ഏകദേശം ഒന്നര കിലോയ്ക്ക് ശേഷം കുഞ്ഞുങ്ങൾക്കൊരു കോംപ്ലിക്കേഷനും ഇല്ല, ശ്വാസം മുട്ടലൊന്നുമില്ല, വേറെ അസുഖങ്ങളൊന്നുമില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എൻ I സിയിൽ നിന്ന് നമ്മുടെ കയ്യിൽ തരാറുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം വീട്ടിലെത്തുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു പേടിയും കൂടാതെ കുഞ്ഞിനെ മേടിക്കുക. നമ്മൾക്കുടെ കുഞ്ഞിനെ ശുശ്രൂഷിക്കാൻ നമുക്ക് കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെ മേടിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകൾ മേടിക്കുക. അത് വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് കൂടുതലും നല്ലത്. കാരണം കുത്തുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഈ premature കുഞ്ഞുങ്ങളുടെ തൊലികളൊക്കെ വളരെ സോഫ്റ്റാണ്. അപ്പം സാധാരണയുള്ള കുഞ്ഞുങ്ങൾക്ക് മേടിക്കുന്നത് പോലുള്ള ഉടുപ്പുകൾ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ചൊറിച്ചിലും അവിടെ സ്കിന്ന് റെഡ് കളറാവുകയും അത് ഇറിറ്റേഷനൊക്കെ വരുത്തുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മാക്സിമം നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ തന്നെ നോക്കി മേടിക്കാൻ ശ്രമിക്കുക. സാധാരണ എട്ടാം മാസം ഒമ്പതാം മാസമൊക്കെ എത്തുമ്പോഴാണ് ഇപ്പോൾ ഹോസ്പിറ്റൽ പാക്കിങ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നത്. അങ്ങനെയുള്ളപ്പം ആറാം മാസത്തിലൊക്കെ ജനിക്കുന്ന നമ്മളെപ്പോലുള്ളവരൊന്നും ഒരു സാധനം മേടിച്ച് വെക്കാറില്ല നേരത്തെ. അങ്ങനെയുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൈ കിട്ടിക്കഴിയുമ്പോൾ മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ മേടിക്കുക, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ മേടിക്കുക. അതുകൂടാതെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക്, അതായത് premature കുഞ്ഞുങ്ങൾക്ക് അവരുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അവരുടെ ബോഡി ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫീവർ വരാം, ചന്നി പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവരുടെ ബോഡി ടെമ്പറേച്ചർ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതിനു വേണ്ടി കുഞ്ഞുങ്ങൾക്ക് കയ്യിലിടുന്ന ഗ്ലൗസസ്, കാലിലിടുന്ന സോക്സ്, തൊപ്പി പോലെയുള്ള കാര്യങ്ങൾ ഇതുപോലെ സോഫ്റ്റ് മെറ്റീരിയൽ തന്നെ മേടിക്കുക. എപ്പോഴും കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് തന്നെ വെക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾക്ക് അധികം തണുപ്പ് കൊള്ളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൂടാതെ ഫാൻ പൂർണ്ണമായും ഒഴിവാക്കാൻ പറയുന്നില്ല, ഡോക്ടേഴ്സും പറയാറില്ല. ചെറിയ സ്പീഡിലുള്ള ഫാന് കുഞ്ഞുങ്ങൾക്ക് തുമ്മൽ പോലുള്ള അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് ഒന്ന് രണ്ട് ദിവസം ഉപയോഗിക്കുമ്പം തന്നെ നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങൾ തുമ്മുകയോ എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫാന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ സ്പീഡിലുള്ള ഫാന് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കാം. അതായത് ബേബി ബെഡ്, ബേബി ടവല്, കൊതുക് വല അതൊക്കെ മേടിക്കാം. പക്ഷേ ബേബി സോപ്പ്, ബേബിയെ കുളിപ്പിക്കുന്ന ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴേ മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നാലഞ്ച് ജോഡി ഡ്രസ്സുകൾ തന്നെ മേടിച്ച് വയ്ക്കുക. കാരണം കുഞ്ഞുങ്ങളുടെ ആ ഡ്രസ്സിൽ നമ്മൾ പാൽ കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് നനവ് വന്നാൽ പോലും ആ ഡ്രസ്സ് മാറ്റി കൊടുക്കുക, അവർക്ക് നനവ് തട്ടാതെ നോക്കുക. അതുകൊണ്ട് മൂന്നാല് ഡ്രസ്സുകൾ മേടിച്ച് വയ്ക്കുക. അതുപോലെ ഈ ഡ്രസ്സുകൾ വാഷ് ചെയ്യുമ്പോൾ ഒരുപാട് ഡെറ്റോൾ ഒഴിച്ച് വാഷ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല നല്ല വെള്ളത്തിൽ ചെറിയ ചെറിയ രീതിയിൽ സോപ്പിട്ട് വാഷ് ചെയ്ത് എടുക്കുക. വേണമെങ്കിൽ മാത്രം ഒരു തുള്ളി ഡെറ്റോൾ ഒഴിക്കുക. ഒരുപാടായാലും തെറ്റാണ്. അതുകൊണ്ട് വേണമെങ്കിൽ മാത്രം ഒരു തുള്ളി നമുക്ക് ഡെറ്റോൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളുടേത് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ ഇട്ട് ഉണക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അടുത്ത dress ഇടുമ്പം നമ്മൾ dress നോക്കിയിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. വെയിലത്തൊക്കെ ഉണക്കാനിട്ടതൊക്കെ ആണെങ്കിൽ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതിപ്പം premature കുഞ്ഞായാലും കുഴപ്പമില്ലാതെ നോർമലിലുള്ള കുഞ്ഞുങ്ങളായാലും അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സന്ദർശനം ഒഴിവാക്കുക. ഇങ്ങനെ കുഞ്ഞിനെ കൈ കിട്ടിയെന്ന് അറിയുമ്പോൾ ഒരുപാട് പേർക്ക് കാണാൻ ആഗ്രഹം കൊണ്ടായിരിക്കും അവർ വരുന്നത്. പക്ഷേ അത് നിങ്ങൾ അലൗഡ് ആക്കരുത്. കാരണം ഒരുപാട് പേര് വന്ന് കാണുന്നത് മൂലം കുഞ്ഞിന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാം. അതുകൊണ്ട് നിങ്ങൾ പറയുക, എത്ര അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും പറയുക, ഇങ്ങനെയുള്ള കുഞ്ഞാണ്, അയാൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം കാണാൻ വന്നാൽ മതി എന്ന് പറയുക. സന്ദർശനം മാക്സിമം ഒഴിവാക്കുക. മാക്സിമം കുഞ്ഞുങ്ങളുടെ കാര്യമല്ല അമ്മ തന്നെ നോക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ സഹായത്തിന് നിങ്ങളുടെ അമ്മയോ അമ്മൂമ്മയോ അല്ലെ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരും പിന്നെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡും, ഈ മൂന്ന് പേരൊഴികെ ബാക്കി ആരും കുഞ്ഞിനെ മാറിയെടുക്കാതെ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും മൂന്ന് പേരാണെങ്കിൽ തന്നെ മൂന്ന് പേരും കുഞ്ഞിനെ എടുക്കുമ്പോൾ കൈയൊക്കെ നല്ല കഴുകിയിട്ട് തന്നെ കുഞ്ഞിനെ എടുക്കുക. നല്ല ഹൈജീനിക്കായിട്ട് തന്നെ കുഞ്ഞിനെ എടുക്കുക. പിന്നെ എൻ I C യുവിൽ കുഞ്ഞിന് ചൂട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അത് അത് നമ്മൾ കുഞ്ഞിനെ കൈ കിട്ടിയതിന് ശേഷം നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. കുറച്ച് നാളത്തേക്ക് നമ്മുടെ ചൂട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളിൽ വിയർത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ മാക്സിമം കുളിച്ചിട്ടൊക്കെ തന്നെ കുഞ്ഞിന് ചൂട് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുഞ്ഞാണ് കയ്യിൽ കിട്ടി ആ സന്തോഷം കൊണ്ട് നമ്മൾ ഒരുപാട് കുഞ്ഞിന് ഉമ്മ വയ്ക്കുകയും അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛനായാലും ഉമ്മ വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അത് ഒരു വട്ടം ഉമ്മ കൊടുക്കുന്നതുകൊണ്ടൊന്നും തെറ്റില്ല. പക്ഷേ കൂടെ കൂടെ കുഞ്ഞിൻ്റെ പിന്നെ മുഖത്തിനടുത്തേക്ക് ഉമ്മ കൊടുക്കുകയോ കുഞ്ഞിൻ്റെ അടുത്ത് പോയി ഒരുപാട് അടുത്ത് പോയി നിന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതിലൂടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അടുത്ത കാര്യമെന്ന് പറയുന്നത് കുഞ്ഞിനെ നമുക്ക് തുടച്ച് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ സോഫ്റ്റായിട്ടുള്ള തുണി മുക്കി പിഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് തുടച്ച് കൊടുക്കാം. കയ്യിൽ, കാലിൽ, കക്ഷത്തിനിടയ്ക്ക് എല്ലാം തുടച്ച് കൊടുക്കുക. പക്ഷേ തല ഒരിക്കലും തുടയ്ക്കാൻ പാടില്ല. ഡോക്ടേഴ്സ് പറയാതെ തല ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് തുടച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും കുഞ്ഞിനെ പൊതിഞ്ഞ് വെക്കണമെന്ന് പറയാറില്ല. കാരണം വിയർത്ത് കുഞ്ഞുങ്ങൾക്ക് വിയർപ്പ് വരുമ്പോൾ ആ വിയർപ്പ് തലയിൽ തങ്ങിയിട്ട് തന്നെ അവർക്ക് ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ തൊപ്പിയൊക്കെ മാറ്റിയിട്ട് കുഞ്ഞുങ്ങളെ ഒരു ഒരു ഇച്ചിരി ഫ്രീ ആയിട്ട് വിട്ടതിന് ശേഷം വീണ്ടും പൊതിഞ്ഞ് വെക്കുക. ഒരുപാട് സമയമൊന്നല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ്. അത് ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് ഡ്രസ്സ് മാറി കൊടുക്കുന്ന സമയമാണെങ്കിൽ പോലും മതി. പക്ഷേ കുറച്ച് നേരം അവർക്ക് കാറ്റ് കൊള്ളാനുള്ള ഒരു അവസരം കൊടുക്കുക. കാരണം ഒരുപാട് വിയർത്താലും അവർക്ക് പ്രശ്നമാണ്.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള feeding. അതായത് പാല് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് നം സാധാരണ എൻ I C യുവിൽ രണ്ട് മണിക്കൂർ ഇടവിട്ടോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇടവിട്ടോ ഒക്കെ ആയിരിക്കും കുഞ്ഞിന് പാല് കൊടുക്കുന്നത്. അത് എത്ര ടൈം ഇടവിട്ടാണോ പറയുന്നത് ആ കറക്റ്റ് സമയത്തിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. രാത്രിയിലും കൊടുക്കണം. ഒരിക്കലും മറന്ന് മറന്നു പോകുന്നതല്ല, നമ്മൾ ഉറങ്ങിപ്പോ സ്വാഭാവികമായിട്ട് ഉറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെയുള്ള സമയത്ത് അലാറം വെച്ച് എണീറ്റോ എങ്ങനെയെങ്കിലും ആ കറക്റ്റ് സമയത്ത് കുഞ്ഞിന് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇനി കുഞ്ഞിന് വെയിറ്റ് വെക്കുന്നത് നമ്മുടെ പരിപാലനത്തിലൂടെ മാത്രമായിരിക്കും കുഞ്ഞിന് വെയിറ്റ് വെച്ച് വരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ഒരാൾ തന്നെ പാല് കൊടുക്കാൻ നോക്കുക. ഇപ്പം അമ്മയാണ് കൊടുക്കുന്നതെങ്കിൽ അമ്മ തന്നെ പാല് കൊടുക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴൊക്കെയും കുഞ്ഞിൻ്റെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ കൊടുക്കുക. ഒരുപാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മാക്സിമം ആ ട്യൂബിലൂടെ തന്നെ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നത്. ഒരു രണ്ട് കിലോയോളം എത്തുമ്പോഴത്തേക്കും ആയിരിക്കും ട്യൂബൊക്കെ മാറ്റി ഗോകർണമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് ആ ട്യൂബിലൂടെ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കെയർ ചെയ്ത് വേണം കൊടുക്കാൻ. രാത്രി സമയത്താണെങ്കിൽ പോലും പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കാൻ. ഒരിക്കലും അവരുടെ തലയിൽ കയറാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഓരോ വട്ടം കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷവും തോളത്തിട്ട് തട്ടി കുഞ്ഞിന് ഗ്യാസ് പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ കിടത്തുക. അതല്ല ഇപ്പോൾ കുഞ്ഞിന് ഗ്യാസ് പോയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കയ്യിലെടുത്ത് പിടിച്ച് അല്ലെ തോളത്തിട്ട് കുറച്ച് നേരത്തിന് ശേഷം കയ്യിലെടുത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം കിടത്തുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ ശ്വാസം. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടാണോ ശ്വാസം എടുക്കുന്നത്, കുഞ്ഞുങ്ങളെപ്പോഴും നോർമലായിട്ടല്ലയോ ശ്വസിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം പാല് കുടിക്കുന്ന സമയത്ത് പാല് കുടിച്ചതിന് ശേഷം ഒക്കെ ഇത് നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയാൽ, അല്ല കുഞ്ഞനങ്ങാതിരിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞ് ശ്വാസം എടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നിയാൽ അന്നേരം ഉടനെ തന്നെ ഡോക്ടേഴ്സിനെ അറിയിക്കുക. അടുത്തതെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടുതലും എൻ I സിയിൽ ഡയപ്പേഴ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മൾ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ചിലരൊക്കെ തുണി ഉപയോഗിക്കാറുണ്ട്, അതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ചെറിയൊരു ഈർപ്പം പോലും ഇവർക്ക് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ആണ് പറയുന്നത് ഡയപ്പർ യൂസ് ചെയ്യാൻ പറയുന്നത്. അതും ഡയപ്പറും മാക്സിമം ഒരു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ടു അവേഴ്സിനുള്ളിൽ തന്നെ നോക്കിയിട്ട് അത് നനവായിട്ടുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക തന്നെ ചെയ്യണം. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മെഡിസിൻസ്. കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ മെഡിസിൻസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആ മെഡിസിൻസ് എല്ലാം കറക്റ്റ് ആ ടൈമിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ മെഡിസിൻസും അതുപോലെ തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ചില മെഡിസിൻസ് അപ്പോൾ കുഞ്ഞിനുള്ള അയൺ സിറപ്പുകളൊക്കെ ഡ്രോപ്സൊക്കെ ചിലപ്പം ഇച്ചിരി വെള്ളത്തിൽ അലിയിച്ചായിരിക്കും കൊടുക്കാൻ പറയുന്നത്. എൻ്റെ കുഞ്ഞിന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം അങ്ങനെയുള്ള ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഡൈല്യൂട്ട് ചെയ്താണ് കൊടുക്കാൻ പറയുന്നത്. എൻ്റെ കുഞ്ഞിന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അന്നേരം വളരെ കുറച്ച് വെള്ളം മാത്രം എടുക്കുക. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പാൽ പാലല്ലാതെ വേറൊരു സാധനവും കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള മടി മെഡിസിൻ കൊടുക്കുമ്പോൾ മാത്രം ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം വെള്ളം ഉപയോഗിക്കുക. അതില്ല അവർ ഡയറക്റ്റാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കുക. നെക്സ്റ്റ് പാർട്ടിൽ ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷനായിട്ട് അടുത്ത എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാം.